മഴയുടെ കുളിര് കാരണം ഈ സോപ്പ് ബുഷ് പ്ലാന്റിന്റെ തണ്ടിൽ പിടിച്ചുറങ്ങുന്ന ഈ ആളിനെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇവനാണ് ജെയിന്റ് ആഫ്രിക്കൻ മില്ലിപ്പേഡ്. തേരട്ടകളുടെ ഇനത്തിൽപ്പെട്ട ഇവനെ എൻ്റെ നാട്ടിൽ വിളിക്കുന്നത് പെരിക്കാലൻ അട്ട എന്നാണ് എന്നെ വിളിക്കുന്നത്. 1000 അഥവാ മില്ലി എന്ന അർത്ഥം വരുന്നതും പേട് അഥവാ കാല് എന്നർത്ഥം വരുന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് മില്ലിപ്പേഡ് എന്ന പദമുണ്ടായത്. 1000 കാല് എന്ന് പറഞ്ഞാലും അട്ടകൾക്കൊരിക്കലും 1000 കാലുകൾ ഇല്ല. 750 കാലുകൾ വരെയുള്ള അട്ടകളെ കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണ ഇനങ്ങൾക്ക് 400 കാലുകൾ വരെ ഉണ്ടാകാറുള്ളൂ. എൻ്റെ ശല്യം കാരണം ആശാന്റെ ഉറക്കം പോയി. ആശാൻ താഴേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അട്ടകളെ കാണുമ്പോൾ ചിലർക്ക് അറപ്പ് തോന്നും എങ്കിലും ഇത് യഥാർത്ഥത്തിൽ മനുഷ്യന് ഉപദ്രവമില്ലാത്ത ഒരു ജീവിയാണ് ഈ അട്ടകൾ എന്ന് പറയുന്നത്. ഇത് ഇപ്പോൾ ഏകദേശം ഒരു യുവത്വം ഉള്ള ഒരു അട്ടയാണ്. ഇതിന് ഏകദേശം ഒരു 16 ഇഞ്ച് നീളമുണ്ട്. നല്ല വലിപ്പം വയ്ക്കുന്നത് ഏകദേശം 20 ഇഞ്ചോളം ഇത് നീളം വയ്ക്കും നല്ല പൂർണ്ണ വളർച്ച എത്തുമ്പോൾ. അട്ടയുടെ ശരീരം ഓരോരോ ഖണ്ഡങ്ങളാണ്. ഓരോ ഖണ്ഡങ്ങളിലും ഓരോ ജോഡി കാലുകൾ വീതം ഉണ്ടായിരിക്കും. പഴുതാരകൾക്ക് ഒരു ഖണ്ഡത്തിൽ ഒരു കാലുകൾ മാത്രമേ ഉണ്ടാകാറുള്ളൂ. ചില സ്ഥലങ്ങളിൽ ഇതിനെ ഭീമൻ തേരട്ട എന്നും വിളിക്കുന്നുണ്ട്. അഴുകിയ സസ്യപദാർത്ഥങ്ങളും മാലിന്യങ്ങളും സൂക്ഷ്മജീവികളുമാണ് ഇവന്റെ പ്രധാന ആഹാരം. ബാഹ്യസ്പർശനമേറ്റാൽ ഉടനെ ചുരുണ്ടുകൂടും. അത് ഇത് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു മാർഗത്തിന് വേണ്ടിയാണ് ഇവൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് പെരിക്കാലൻ, അതായത് giant African millipede. Okay, bye.